മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് വീഡിയോ എടുക്കൊന്നും ഇല്ലായിരുന്നു. കുക്കറിൽ അണ്ണന് അണ്ണൻ മീൻ കൂട്ടാത്തത് കൊണ്ട് കുക്കറിലെത്തി സാമ്പാർ വയ്ക്കാനായിട്ട് വെച്ചതാണ്. അതിൻ്റെ നാല് വശത്തൂടെ ആവി പോവും. പിന്നെ ഒത്തിരി നേരം പിടിച്ച് എങ്ങനെയെങ്കിലും ആ വിസിൽ കേൾപ്പിക്കുന്നതാണ്. അതിൻ്റെ അടപ്പിനെന്തോ കംപ്ലൈൻറ്റ്, വാഷർ മാറ്റി അങ്ങനെ ചെയ്തേ പറ്റൂ. പിന്നെ വീണ്ടും മിനിഞ്ഞാന്ന് ആശുപത്രിയിൽ പോയായിരുന്നു. കൾച്ചർ ചെയ്യുന്ന റിസൾട്ട് മൂന്ന് ദിവസം കഴിഞ്ഞല്ലേ കിട്ടുള്ളായിരുന്നു. അപ്പം മിനിഞ്ഞാന്ന് പോയി, ഇന്നലെ പോയി കൾച്ചർ ചെയ്തതിൻ്റെ റിസൾട്ട് മേടിച്ച് കാണിച്ചു. ഇത് പുറത്തിച്ചക്ക എടുത്ത് ഞാൻ ജ്യൂസ് അടിച്ച് കുടിച്ചതാണ്. പുറത്തിച്ചക്ക വെള്ളം പോലെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തിച്ചക്കയും പിന്നെ തണ്ണിമത്തനും അതും ഇതും എല്ലാം മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നു. വയ മൂത്രത്തിൽ പഴുപ്പ് ഒരുപാട് കൂടിപ്പോയി. എനിക്കിതുവരെയും അങ്ങനെ വന്നിട്ടില്ല, ഇത്രയും കൂടി വന്നിട്ടില്ല. ഒരുപാട് കൂടിപ്പോയി. കാര്യം എനിക്ക് വോട്ടിടാനായിട്ടുള്ള ആ സമയത്ത് എനിക്ക് അപ്പോഴേ ഭയങ്കര വയറുവേദനയായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഈ അഞ്ച് ദിവസം ജോലിക്ക് പോയപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ അവിടുത്തെ ഫുഡ് കഴിച്ചത് കാരണമായിരിക്കും, ആ ഫുഡിൻ്റെ ഇതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്.
എനിക്ക് സുഖമില്ലാതെ ഇരുന്നത് കൊണ്ട് മീനൊന്നും വാങ്ങാനും മരുമോൻ വാങ്ങിയ ഇറച്ചി പോലും അതിനൊരു ശകലം വെച്ചിട്ട് ബാക്കി ഫ്രീസറിലിരിക്കുകയാണ്.
പക്ഷേ ഈ മൂത്രത്തിൽ പഴുപ്പ് കടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴേ അപ്പോൾ തന്നെ കാണിച്ചിരുന്നെങ്കിൽ ഇത്രയും ആവില്ലായിരുന്നു.
ഈ കഴിക്കാൻ എനിക്കൊട്ടും വയ്യാതിരിക്കുന്നത് കൊണ്ട് എന്നാലും എണീച്ച് എന്തെങ്കിലും വെക്കണ്ടേ.
ഇനി കിടന്ന് ഇഞ്ചക്ഷൻ എടുത്തേ കുറയുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്. ഇപ്പോഴും ഒരു മാറ്റവും.
അതിനും നമ്മൾ തലേ ദിവസം മേടിച്ച മീനാണിത്.
ഇപ്പോൾ രണ്ടാമത് കൾച്ചർ ചെയ്തതിൻ്റെ റിസൾട്ട് മേടിച്ച് കൊണ്ടുവന്ന് കാണിച്ചപ്പം ഡോക്ടർ ആദ്യം കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക ഇതിന് ചേരുന്ന ഗുളിക അല്ല ആൻറ്റിബയോട്ടിക്ക്, കൾച്ചർ ചെയ്തപ്പം വന്ന റിസൾട്ട് നോക്കിയിട്ട് അതിന് ചേരുന്ന മരുന്ന് കഴിച്ചാലേ ഇത്തിരിയെങ്കിലും കുറയുള്ളൂ എന്ന് പറഞ്ഞു.
മീൻ ഫ്രിഡ്ജിലിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതെടുത്തൊന്ന് കറി വയ്ക്കാമെന്ന്. അപ്പം നല്ല നല്ല സൂപ്പർ ഫ്രഷ് അയലയായിരുന്നു. ആശുപത്രിയിൽ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്.
പക്ഷേ ഇപ്പം ഞാൻ അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കഴിക്കുകയാണ്.
ഇന്നലെ പോയപ്പോഴല്ല, മിനിഞ്ഞാന്ന് പോയപ്പോഴല്ല, അതിന് മുമ്പേ പോയപ്പോൾ മേടിച്ച അയലയായിരുന്നു.
കഴിച്ചിട്ടും എനിക്ക് ആ വയറിലെ ഒരു ഇതെനിക്ക് മാറുന്നില്ല.
കൊത്തീരത്
ഒരു സ്കാനിങ്ങിനും എഴുതി തന്നിരിക്കുകയാണ്.
ഒരു കിലോ അയല മേടിച്ച് ആ മുളക് വെച്ചിട്ട് ബാക്കി അങ്ങ് അക്കരെ കൊണ്ടുപോയി.
കിടന്ന് ഇഞ്ചക്ഷൻ എടുത്തേ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
അന്ന് എൻ്റെ അണ്ണായിരുന്നു ആശുപത്രിയിൽ പോയ കാരണം.
അപ്പോൾ ഇനിയിപ്പം ഇന്നും കൂടെയൊക്കെ നോക്കിയിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി കിടന്ന് ഇഞ്ചക്ഷൻ എടുക്കണം, അതേ നടക്കൂ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലേക്ക് മീനെടുത്ത് മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അത്രയ്ക്കും വയ്യ എനിക്ക്. എനിക്കിത് പല പ്രാവശ്യവും വന്നിട്ടുണ്ട്. പിന്നെ ഇനി വല്ല കിഡ്നിയിൽ കല്ലോ അങ്ങനെ വല്ല ഇതാണോ എന്തോ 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 പ്രശ്നത്തിൻ്റെ ഇതായിരിക്കും ഇത്രയും ഇത്.
ചോറ് മേടിച്ചതൊക്കെ വെച്ചു. ചോറൊക്കെ ഒരു ദിവസം വെച്ചാൽ നമുക്ക് അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഉപയോഗം
അപ്പോൾ ഞാൻ ഇത് മീനും ഒക്കെ ഫ്രിഡ്ജിലിരിക്കണമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ അധികം രണ്ട് അയല എടുത്ത് രണ്ട് അയല നമ്മളന്ന് ആദ്യം ആശുപത്രിയിൽ പോയതിൻ്റെ അന്ന് മേടിച്ചതാണ്.
അയല വറുത്ത്
അങ്ങനെ അതെടുത്ത് ഞാൻ എന്തായാലും കൂട്ടാൻ വയ്ക്കാമെന്ന് വിചാരിച്ച് അത് കൂട്ടാൻ വയ്ക്കാനായിട്ട് ഇത് ചേർക്കാൻ ഉള്ളിയും എല്ലാം അരിഞ്ഞൊക്കെ വെച്ചു.
ഇപ്പം ധനുമാസം ഒന്നാം തീയതിയായി.
എന്നിട്ട് ചട്ടി അടുപ്പിലോട്ട് വെച്ച് എണ്ണയൊഴിച്ചു.
ഒന്നാം തീയതി ആയിട്ട് പോലും ഒന്ന് കുളിച്ചിട്ട് അമ്പലത്തിൽ കയറി പോകാൻ പോലും പറ്റിയില്ല.
എണ്ണ ചൂടായി. അങ്ങനെ
ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഈ വിറയലും പനിയും കൂടെ ഒന്ന് കടുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിടക്കുന്ന കാര്യവും കൂടെ ഇങ്ങനെ കിടന്ന് ശിക്ഷ എടുക്കുന്ന കാര്യം കൂടെ പറഞ്ഞത് കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ മതിയെന്നുള്ള ഒരു ഇതിലാണ്.
ആഹാരമൊന്നും വേണ്ട. ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലും ഈ ആൻറ്റിബയോട്ടിക് അത്രയൊക്കെ കഴിക്കുന്നത് കൊണ്ട് വെള്ളം ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട്. എനിക്കങ്ങ് ഇരിക്കത്തില്ല എൻ്റെ അവസ്ഥ അത്രയ്ക്ക്. ഇതുവരെ എൻ്റെ ഇതെനിക്ക് ഇത്രയും മോശമായിട്ടില്ല.
അപ്പം എണ്ണ ചൂടായി.
അപ്പം എണ്ണ ചൂടായതിലേക്ക് രണ്ട് കടുക് ഇട്ടു.
അതിലേക്ക് ഞാൻ രണ്ട് കടുക് ഇട്ടു.
ബാങ്ക് വിളിക്കുന്നത് പള്ളിയിൽ.
കറിവേപ്പിട്ടു.
കറിവേപ്പിട്ടു.
ഇനി ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി.
എന്താണ് അവസ്ഥയെന്ന് വെച്ചാൽ എനിക്ക് പലപ്പോഴും വന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഇങ്ങനെ ആയിട്ടില്ല. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി അത്രയുമാണ് ഞാനിപ്പോൾ ഇട്ടത്. അയ്യോ അമ്മേ. ഇനി തക്കാളിക്ക ഒരു മുറി തക്കാളി തക്കാളിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി അരിഞ്ഞതിലേക്ക് ഇടണം.
ഇതിലേക്ക് തക്കാളി കൂടെ ഇടുക.
ഒരു മുറി തക്കാളി അരിഞ്ഞിട്ടു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം.
ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട്.
ഉപ്പ് കൂടി ഇടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടും.
വയറ് നല്ല വേദനയാണ്. വയറ് വേദന മാറുന്നില്ല, അതാണുള്ള കുഴപ്പം.
ഇനി ഒരു പച്ചമുളക് കൂടി
മറ്റേ നമുക്ക് മറ്റേ ആ വെള്ളം കുടിക്കുമ്പോഴത്തേക്ക്
പച്ചമുളക് കൂടി ഇട്ടിട്ട് നമുക്കത് നല്ലപോലെ ഇളക്കി ഒന്ന് ചേർക്കാം.
മരുന്ന് കഴിച്ച് വെള്ളം കുടിക്കുമ്പോൾ അങ്ങ് കുറയുന്നതാണ്. ഈ വയറുവേദന എനിക്കൊരു സംശയം, ഇനി കല്ലിൻ്റെ വല്ലതും. ഒരു ദിവസം സ്കാൻ ചെയ്തപ്പോൾ ഒരു ചെറിയ ഡൗട്ട് ഇങ്ങനെ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല പച്ചമുളക്.
അമ്പലത്തിൽ സന്ധ്യാമം ചെല്ലുന്നു. ഞാൻ എനിക്കാവുന്ന ദിവസങ്ങളിലൊക്കെ പോയിരുന്ന് സന്ധ്യാമം ചെല്ലും.
പിന്നെ നമുക്കത് നല്ലപോലെ ഒന്ന് ഇളക്കാം.
പക്ഷേ ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായി അമ്പലത്തിൽ ഇന്നലെ ഒന്നാം തീയതി ആയിട്ട് പോലും എനിക്ക് അമ്പലത്തിൽ കയറി പോകാൻ പറ്റിയില്ല. കാര്യം വിറയലും പനിയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ കയറി പോകാൻ തല കുളിക്കാതെ നമുക്ക് പോകാനും പറ്റത്തില്ല. അല്ലെങ്കിലും വയ്യാതെ എന്തോ ചെയ്യും.
ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടും.
വയറ്റിനകത്തിലൊരു കല്ലെടുത്ത് വെച്ചേക്കുന്ന കണക്കുള്ള അനുഭവങ്ങളുണ്ട്.
വീഡിയോ ഒന്നും ഇടാതിരുന്ന ഒരു ഉപയോഗവും ഇല്ലാത്ത രീതിക്കുള്ള പോക്കാണ് എൻ്റെ യൂട്യൂബ് ചാനൽ പോകുന്നത്.
ഒന്ന് നല്ലതുപോലെ ഇളക്കി എന്നിട്ടിനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർക്കാം.
വ്യൂസ് എങ്ങനെയെങ്കിലും കയറി വരും, ഞാൻ വീഡിയോ ഇടാതിരിക്കും, വീണ്ടും ഇറങ്ങി അതുപോലെ വ്യൂസ് പോകും.
വയ്യാതിരുന്ന് വല്ലാത്തൊരു അനുഭവത്തിൽ കൂടി കടന്നു പോവുകയാണ്.
നമ്മൾ വീഡിയോ എന്നും ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉപയോഗമുള്ളൂ. അതൊക്കെയാണ് കാര്യം. നമുക്കതിലേക്ക് പൊടിയിടാം. മഞ്ഞൾപ്പൊടി
മല്ലിപ്പൊടി പൊടിയെല്ലാം അതിലെടുത്തുകൊണ്ട് വന്ന് വെച്ചത് കുറേ തീർന്ന് കുറച്ചേ ഉള്ളൂ. ഇനി ടിന്നുകൾ ടിന്നിലവിടെ ഇരിപ്പുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇതെല്ലാം ഇട്ട് വയ്ക്കുന്ന ഒരിതുണ്ട്.
എടുത്ത് വെച്ചത്.
അതിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് ഇട്ട് വയ്ക്കും ആവശ്യത്തിന്. ഞാൻ തലമാര ഇരിക്കുന്നത് ഇങ്ങോട്ടെടുത്ത് അതിലോട്ട് തട്ടിയിടണം ആവശ്യം. അപ്പം അതിലുള്ളത് ഇങ്ങോട്ട് ഇടുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി.
അപ്പോൾ നമുക്ക് പൊടി ഇതിൽ കൂടെ ചേർക്കണം. ഞാൻ എടുക്കാം.
എന്നിട്ട് ആ എണ്ണയിൽ കിടന്ന് തന്നെ ആ പൊടിയും കൂടി ഒന്ന് ആ പച്ചപ്പൊക്കെ പോകാനായിട്ട് ഒന്ന് ഇളക്കി.
ഇതിപ്പോൾ ഞാനൊന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടി, കുറവായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് അതിൽ കിടന്നൊന്ന് മൂക്കട്ടെ.
മറ്റേ ബാക്കി പൊടിയും കൂടെ ഒക്കെ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് എരി കുറവായിരിക്കും. കാര്യം കുറച്ച് പൊടിയേ ഉള്ളായിരുന്നു ഇതിൽ.
മല്ലിപ്പൊടി, ഇനി മുളക് പൊടി അത്
മീൻകറി അപ്പം നമ്മൾ പൊടി എടുത്തുകൊണ്ട് വന്ന് മറ്റേ ബാക്കിയും കൂടെ അങ്ങ് ചേർക്കാമെന്ന് വിചാരിച്ചു.
മേലോട്ട് കോരിക്കൊണ്ടങ്ങ് വെക്കുമ്പം എപ്പോഴെങ്കിലും വീഴുന്ന ഇത് ഞാൻ കണ്ടെങ്കിൽ
അപ്പോൾ ആ പച്ചപ്പങ്ങ് മാറി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ബാക്കിയുള്ള അത് ഈ ടിന്നിലാണ്, അതിൽ മല്ലിപ്പൊടിയാണ് ഇരിക്കുന്നത്.
ശകലം മല്ലിപ്പൊടി ഇനി അങ്ങോട്ടങ്ങ് ഇടാം.
കുറച്ച് ഒരു ശകലം മല്ലിപ്പൊടിയും ശകലം മുളക് പൊടിയും കൂടെ ചേർക്കണം. മല്ലിപ്പൊടി ഇല്ലായിരുന്നു ചേർക്കാനായിട്ട്, ഈ ടിന്നിലേ ഇരിപ്പുള്ളായിരുന്നു, എടുത്തു വെച്ചതില്ലായിരുന്നു. അപ്പം ചിലർ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് മീൻ കറി വെച്ച് അതിൻ്റെ കളർഫുൾ, അപ്പോൾ കാണാൻ നല്ല കളർഫുള്ളായിട്ടിരിക്കും, പക്ഷേ ടേസ്റ്റിൽ വ്യത്യാസം കാണും.
മുളക് പൊടി ഇപ്പോൾ ഇട്ടെങ്കിലേ ആ പച്ചപ്പ് അതിൻ്റെ കൂടെ അങ്ങ് മാറുള്ളൂ.
അത് ഇതിലിപ്പോൾ ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് അതിലിട്ടൊന്ന് നല്ലപോലെ വറുത്തതിന് ശേഷം മാത്രമേ ബാക്കി മുളക് പൊടിയും കൂടെ ചേർത്തതാണ്.
മുളക് പൊടി ഇടാം.
ഇത് നല്ല എരിയുള്ള പൊടിയാണ്, നമുക്കിതിൽ കാണുമ്പോൾ കളർ അങ്ങനെ തോന്നുന്നതാണ്. അങ്ങനെ നല്ല വറുത്തതിന് ശേഷം
ഇതും കൂടെ ഇട്ട് വെച്ചിട്ട് ഇനി അങ്ങോട്ടൊന്ന് ഇനി പിന്നെ എപ്പോഴെങ്കിലും എടുക്കേണ്ടി വരും.
കറി നല്ലപോലെ ഇനി ഒന്ന് ഇള നല്ലപോലെ ഇളക്കണം. ഇളക്കി നല്ലപോലെ ഒന്ന് പച്ചപ്പ് മാറ്റിയതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കാം.
രണ്ട് രണ്ട് അറയിൽ മുളക് പൊടിയാണ്.
അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് എണ്ണയുള്ളത് കൊണ്ട് അടിയിലത്തെ ഇത് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം നമുക്കിത് ഒന്ന് ഇളക്കിയാൽ മതി. ഒന്ന് ഇളക്കി അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. മീൻ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പച്ച നല്ല നല്ല ഫ്രഷ് അയലയായിരുന്നു.
ശകലം ഉലുവാപ്പൊടിയും കൂടി
മുക്കോത്തിയുടെ നിന്ന് മേടിച്ചത്. എനിക്കറിയാം, മുമ്പ് പിരിവുള്ള അത് ഉലുവാപ്പൊടിയാണ് ശകലം ഇട്ടത്. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാം മൊത്തത്തിലൊന്ന് ചേർത്ത് നമുക്ക് വെള്ളം ഒഴിക്കാം. വയറ്റിലെന്തോ ഇരിക്കുന്നത് പോലുള്ളൊരു വിമ്മിഷ്ടമാണ് എനിക്ക് നടക്കുമ്പോഴും എടുക്കുമ്പോഴും എല്ലാം എന്തോ ഇല്ല വയറ്റിൽ എന്തോ ഇരിക്കുന്നത് പോലുള്ളൊരു ഒരു ഒരു വല്ലാത്തൊരു ഇതാണ് എനിക്ക്.
നല്ലതുപോലെ ഒന്ന് പച്ചപ്പൊക്കെ മാറി ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം.
എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കുറവില്ലെങ്കിൽ പോയി ആശുപത്രി കിടക്കാനേ പറ്റൂ. ഒക്കുന്നതിൻ്റെ പരമാവധി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് അങ്ങ് കുറയുകയാണെങ്കിൽ കുറയട്ടെ എന്ന് വിചാരിച്ച്.
ചിലർ വല്ല പിരിയമുളകും മാത്രം ചേർത്ത് മീൻ നല്ല കളർ കളർഫുള്ളാവാൻ വേണ്ടി ഉള്ള ഇത് വയ്ക്കും.
ഒരു വല്ലാത്ത അനുഭവം എനിക്ക് എന്താണോ എന്തോ എനിക്കറിയില്ല.
പക്ഷേ അതിന് ആ കളറിൻ്റെ ഒരു ഇതേ കാണുള്ളൂ, ടേസ്റ്റ് കുറവായിരിക്കും. നമ്മളിങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായ നാടൻ കറി മീൻ കറിക്ക് ടേസ്റ്റും കാണും.
പിന്നെ അതൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് നമുക്ക് ആ മീൻ അതിലേക്ക് മീനും കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് ആക്കാം.
നമ്മൾ വലിയ എടുപ്പെടുക്കുന്നതുമില്ല. നമ്മൾ സാധാരണ വയ്ക്കുന്ന മീൻ കറി നിന്ന് ഒത്തിരി വ്യത്യസ്തമായാണ് ഇതുണ്ടാക്കുന്നത്.
ഇവിടുത്തെ കുട്ടൂസ് മോൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്.
എന്നാൽ ആർക്കും ദൂഷ്യമില്ലാത്തതും എല്ലാവർക്കും കൂട്ടാൻ പറ്റുന്നതുമായൊരു മീൻ.
കുട്ടൂസ് മോൻ്റെ ഡാൻസൊക്കെ ഉണ്ട്. കുട്ടൂസ് മോൻ്റെ അച്ഛനും അമ്മയും പോയിട്ടുണ്ട്.
അതുകൊണ്ടെങ്കിൽ ഇപ്പം എപ്പോഴേ ഇവിടെ അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി വായും ബഹളമായിട്ടിരുന്നേനെ.
ഇലക്ഷൻ നിങ്ങളെ നാട്ടിലുമൊക്കെ ഇലക്ഷനൊക്കെ കഴിഞ്ഞോ?
കൊച്ചില്ലാതിരിക്കുമ്പം വീട് ഉറങ്ങിപ്പോയതുപോലെ.
നമ്മളെ നാട്ടിൽ ഇലക്ഷൻ കഴിഞ്ഞു.
അച്ചാച്ചന് ഭയങ്കര വിഷമമാണ്. അച്ചാച്ചൻ്റെ കൂടെ അടി കൂടക്കൂടെ ജോലി അവന്.
വിജയവും ഇതും എല്ലായിടവും ഒത്തു തന്നെയാണല്ലോ.
അച്ചാച്ചനും അവനും കൂടെ ഏത് സമയം ഞോണ്ടക്കവും ഇതുമാണ്. അച്ചാച്ചനെ അതുകൊണ്ട് ഭയങ്കര പഞ്ചാണ് അവനില്ലെങ്കിൽ.
വിജയവും പരാജയവും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും
പറഞ്ഞ കണക്ക് എൻ്റെ കൊച്ചിക്ക ഇവിടുത്തെ അവനായാലും ആദിമോനായാലും, ആദിമോൻ പിന്നെ അങ്ങ് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് നമുക്ക് സ്നേഹിക്കാനായിട്ട് നമുക്ക് അവനെ കിട്ടിയിട്ടില്ല.
ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തമ്മിൽ തമ്മിൽ എന്തോ പറയാനാ. വിജയവും പരാജയവും ഒക്കെ ഒരു ഇതിലുള്ളതാണല്ലേ. അങ്ങനെ ഇലക്ഷൻ ഇനിയിപ്പോൾ
വന്ന് അവർ വന്ന് നിൽക്കുമ്പോൾ ഒരു മാസം കൊണ്ട് വരുമ്പോഴാണ് നമ്മളെ കൊച്ചുങ്ങളെ കൊച്ചിനെ നമുക്ക് കിട്ടുന്നത്.
ഇത്
പക്ഷേ അവനും ഭയങ്കര സ്നേഹമാണ്.
ഇവിടെ ക്രിസ്മസ് വന്നെടുക്കുകയാണ്.
നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ കാണുമ്പോൾ ആ കുഞ്ഞിന് ആ പഴയ അവൻ്റെ യഥാർത്ഥ സ്നേഹം നമുക്ക് കുഞ്ഞിന് അറിയാം.
എല്ലാവരും വരുന്നുണ്ട്. ആപത്ത് മാറിയെങ്കിൽ മതിയായിരുന്നു.
അങ്ങ് അവിടെ നിൽക്കുന്നത് കൊണ്ട് പിന്നെ മോൻ ഇനി ഒന്ന് ഇപ്പം യു കെ ജിയിലാണ് മോൻ.
അപ്പം മണ്ണ് കൊണ്ടുവന്ന്
ഇനി അടുത്ത വർഷമാകുമ്പോൾ ഒന്നിലാവും. ഇപ്പോൾ കുട്ടൂസ് മോൻ ഒന്നിൽ.
ഇട്ടിരിക്കും. കുറേ മണ്ണ് കൊണ്ടുവന്നിട്ടു.
അവർ തമ്മിൽ ഒന്നേകാൽ വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
എൻ്റെ അമ്മേനെ അടക്കിയ ആ ഭാഗത്തായിട്ടാണ് മണ്ണിട്ടിരിക്കുന്നത്.
കറി തിളച്ച് വരാറായി. തിളച്ച് വരുമ്പോൾ നമുക്ക് ആ മീൻ പറക്കിയിടാം.
അത് ഞാൻ മണ്ണിട്ട വണ്ടിക്കാരോടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മേനെ അടക്കിയെടുത്തൊരു തെങ്ങും തൈ നിൽപ്പുണ്ട്.
എൻ്റെ ശബ്ദം വല്ലാതിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ശബ്ദം എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നതിൽ പോലും ഒരു വിമ്മിഷ്ടം പോലെ തോന്നുന്നത്. എങ്ങനെയെങ്കിലും ഒരു വീഡിയോ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ എടുത്താൽ മാത്രം പോരല്ലോ.
കാര്യം നമ്മളെ എല്ലാ കുടുംബങ്ങളിലും അമ്മാമ്മയായാലും മാമനെയായാലും എല്ലാവരെയും അടക്കിയെടുത്ത് നട്ടിരിക്കുന്നതായാലും അതിനൊരു നമുക്കൊരു പവിത്രമായ ഒരു ഇതുണ്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ.
ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. എനിക്ക് സത്യം പറഞ്ഞില്ലേ എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അതിനൊക്കെ ഒരാളുകൂടിയൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് തരാനും എടുക്കാനും ഒരു വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് തരാനൊക്കെ മനസ്സുള്ളവരുണ്ടെങ്കിൽ വേണ്ടില്ല.
അതാണ് എൻ്റെ അമ്മയ്ക്ക് പ്രത്യേകിച്ച് അവിടെ അടക്കണമെന്നൊരു മനസ്സിൽ ഒരിതുണ്ടായത്.
ഇത് ഏത് ദിക്കിൽ പോയാലും നമുക്ക് അങ്ങനെ ഇല്ല. ഒരു വീഡിയോ കയ്യിലുണ്ട്, അതിന് ഇട്ടതാന്ന് പറഞ്ഞാൽ പോലും ഇട്ട് തരാൻ മനസ്സുള്ളവരല്ല.
അതുകൊണ്ട് ആ തെങ്ങും തൈ ആണ് നമ്മുടെ അടയാളം.
നമ്മളെ രക്ഷപ്പെട്ടു പോകരുത്, അതിൽ നിന്ന് അവർ പത്ത് പൈസയും വാങ്ങരുത് എന്നൊക്കെ ഉള്ള മനസ്സിൽ വിചാരിക്കുന്ന ആൾക്കാരാണ്.
അതുകൊണ്ട് അതവിടെ വെച്ച് മണ്ണിടുന്നതിലിപ്പം നമ്മൾ അടക്കിയിട്ട് മുകളിൽ മണ്ണിടുമല്ലോ, അതുപോലെ മണ്ണിട്ടു.
പക്ഷേ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളും കൂട്ടുകാരും ഉണ്ട്.
ഇനി അതിൻ്റെ മുകളിലോട്ട് ആ തെങ്ങിഞ്ഞ് മേലെ വരും.
അവരൊക്കെ ചെയ്തു തരാറുണ്ട്. അവരെവിടെ പോയാലും എനിക്ക് വീഡിയോ പിടിച്ചിട്ട് തരും. അങ്ങനെയൊക്കെ ഉള്ള ഒരു മനസ്സുള്ളവരുണ്ട്.
എന്നിട്ട് തുളസിയൊക്കെ അങ്ങ് നടുമ്പം എൻ്റെ അമ്മയുടെ
പറഞ്ഞിട്ട് കാര്യമില്ല.
അതങ്ങനെ തന്നെ അവിടെ കിടക്കണമെന്നാണ് എൻ്റെ മനസ്സിലെ ഉദ്ദേശം. നമുക്കും കാണുമല്ലോ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലെല്ലാം.
പ്രായം ഓരോ പ്രാ വർഷം കഴിയുന്തോറും ഒരേ വയസ്സ് മനുഷ്യന് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇപ്പോൾ ഉള്ളവർക്ക് മാത്രമല്ലല്ലോ അമ്മയുടെ അച്ഛൻ്റെയും കാര്യങ്ങളും അമ്മയുടെ അച്ഛൻ്റെയും ആഗ്രഹങ്ങളും എല്ലാം സഫലമാവുന്നത്.
അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ കണക്ക് മധ്യവയസ്കയായില്ലേ.
പണ്ടുള്ളവർക്കും അച്ഛനും അമ്മയും ഉണ്ട്. അവരെയും എല്ലാവരും ജീവനും പ്രാണനുമായി നോക്കിയതാണ്.
ഇനിയൊക്കെ എന്തുവാ, ഇനിയിപ്പം പത്തമ്പത്തിയേഴ് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇനി എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് ജീവിതം അങ്ങ് ഇതാക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ.
അപ്പം അതെല്ലാം അതുപോലെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് നമുക്കത് മറക്കാൻ പറ്റുന്നതല്ല. അച്ഛൻ്റെ ഇതിപ്പോൾ അതിലായി കുട്ടി ഇത് പൊക്കി വന്നപ്പം അതിപ്പം അണ്ണനെയും അച്ഛനെയൊക്കെ അടക്കിയത്.
എൻ്റെ കൂടെ ഉള്ളവർ കൊച്ചു പിള്ളേരെ കണക്ക് ഓടിച്ചാടി നടന്ന്.
പിന്നെ എൻ്റെ അമ്മേനെ ഇപ്പം അടക്കിയിട്ടിപ്പോൾ എത്ര നാളേ ആയുള്ളൂ.
ഓരോരുത്തരെയും ശരീരപ്രകൃതിയും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ നോക്കുന്നുണ്ട്.
അതുകൊണ്ടത്
നല്ല ഫ്രഷ് മീനാണ് കേട്ടോ ആ പറക്കിയിടുന്നത്.
പിന്നെ അങ്ങനെ തന്നെ അവിടെ.
നല്ല അയലയായിരുന്നു.
വേണം.
അയല ഇവിടെ അണ്ണനുമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള മീനാണ്.
അപ്പം മീൻ കറിയിലേക്ക് ഞാൻ മീനിട്ടു.
പക്ഷേ ഇപ്പം അയ്യപ്പനായിട്ട് നിൽക്കുന്നതുകൊണ്ട് അണ്ണന് സാമ്പാറും പുളിശ്ശേരിയൊക്കെ ഉണ്ട്, അച്ചാറൊക്കെ ഉണ്ട്.
അത് തിളയ്ക്കുന്നുണ്ട്. തിളച്ച് വരട്ടെ. മോളെ അമ്മാച്ചൻ ഇരിക്കുന്നു.
അതൊക്കെ തന്നെ എന്നെക്കൊണ്ട് എനിക്ക് തല പൊങ്ങുമെങ്കിൽ ഞാൻ എണീച്ച് എന്തെങ്കിലും ഉണ്ടാക്കും. അങ്ങനെയാണ് എൻ്റെ സ്വഭാവ രീതി. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം മണ്ണ് നമുക്ക് ദേ ഇവിടത്തേക്ക് മണ്ണ് കൊണ്ടുവന്ന് വണ്ടിയിൽ കൊണ്ടുവന്ന് മണ്ണ് മറിക്കുന്നു. അപ്പോൾ അത് ഒരേ പ്രാവശ്യം കൊണ്ടുവരുന്ന മണ്ണ് കണ്ണ് അതിൽ നിന്ന് ഇത്തിരി ഇത്തിരിച്ചെങ്കിലും അങ്ങോട്ട് വെട്ടി മാറ്റി കൊടുക്കണമെങ്കിൽ എൻ്റെ എൻ്റെ അമ്മേനെ അടക്കിയ തെങ്ങ് നിൽക്കുന്നുണ്ടോ, എൻ്റെ മണ്ടയിലാണ് ഈ മണ്ണ് കൊണ്ടുവന്ന് മറിക്കുന്നത്. എനിക്കിതുപോലെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ തെങ്ങ് എങ്ങും പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അണ്ണൻ്റെ അടുത്ത്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തെങ്ങിനൊരു അറ്റകുറ്റവും വരരുത്, തെങ്ങ് അവിടെ നിൽക്കണം. തെങ്ങ് അമ്മ അടക്കിയെടുത്ത് നട്ടേക്കുന്ന തെങ്ങാണ്. നീ എന്തേലും ചെയ്താലും എങ്ങനെ ചെയ്താലും അമ്മ അവരവരമ്മയും അച്ഛനും എപ്പോൾ എപ്പോഴായാലും മറ്റുള്ളവർക്ക് പോ ഉള്ള അവരവരെ അച്ഛനും അമ്മയും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ അച്ഛനും അമ്മയും. നമുക്ക് എപ്പോഴായാലും അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും വിലപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ തെങ്ങിനൊരു കോട്ടവും തട്ടരുത്, തെങ്ങ് അവിടെ തന്നെ വേണം എന്ന് പ്രത്യേകിച്ച് മണ്ണ് കൊണ്ടുവരുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ആ ഒരിത് വന്നാൽ എൻ്റെ രീതി മാറുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞാണ് കൊണ്ടുവന്ന ചെറുക്കൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ തെങ്ങിനൊരു കോട്ടവും വരത്തക്ക രീതിക്ക് മണ്ണിടരുത്. അപ്പം ഇനി എന്താ ആരെങ്കിലും വന്ന് മണ്ണ് ഒന്ന് തട്ടി നിരപ്പ് ഇതാക്കി ലെവലാക്കണം. അപ്പം മണ്ണ് കൊണ്ടുവന്നിട്ട് ആ വണ്ടി കയറിയ ഇതാണ് അങ്ങനെ ഇതാക്കി കിടക്കുന്നത്. ഇനി മണ്ണ് ലെവലാക്കാൻ ജോലിക്കാരെ വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പം പതിനേഴ് ലോഡ് മാറ ഇത് മണ്ണിറക്കി. പിന്നെ ടെമ്പോയ്ക്ക്, ടെമ്പോ എന്ന് വലിയ ടെമ്പോ അതിന് കൊണ്ടുവന്നതാണ്. ഉണ്ട് തെങ്ങ് ച അവിടെ എല്ലാം തുളസി, കൃഷ്ണ തുളസിയായിരുന്നു, മൊത്തവും പോയി. തുളസിയും ചീരയും എല്ലാം പോയി. ഏത്തക്കന്നും ഏത്തയും എല്ലാം പോയി. അവിടെ ഇവിടുത്തെ രണ്ട് കൊല വെട്ടി കണ്ടോ, തെങ്ങ് നിൽക്കുന്നത് കണ്ടോ. എനിക്കിത് കാണുമ്പോൾ എനിക്ക് കണ്ടോ നിൽക്കുന്ന, അയ്യോ ഒന്നും പറഞ്ഞിട്ട് ഒന്നും പറയുന്നില്ല. അങ്ങനെ ഒരു വന്ന് ഇതാക്കണം. സ്റ്റാറേ സ്റ്റാറേ എന്ന് വിളിച്ചത് ആ സ്റ്റാർ മേടിച്ചുകൊണ്ട് വന്ന് ഇന്നലെ ഇട്ടു. അപ്പോൾ എപ്പോഴും നമ്മൾ ആ നീല മറ്റേ ഇത് ചെടിയിൽ എന്നും പൂവുണ്ട്. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മോള് അമ്പലത്തിൽ പറിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. ശംഖുപുഷ്പം ആണ് പടർന്ന് കയറി പോയിരിക്കുന്നത്. എന്നാൽ അവിടെ നിന്ന് ടി വി കാണുകയാണ്. ടി വിയും കണ്ടുകൊണ്ട് അതിനകത്ത് ഇരിപ്പുണ്ട്. സീരിയൽ കാണുകയാണ് സാന്ത്വനം. രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് അണ്ണൻ.
ഉമ്മാക്ക് വയറ് വേദന.
എന്നാ ഞങ്ങൾ പൊക്കോട്ടെ.
ശരി. എറണാകുളത്ത് വരുമ്പോ ഞങ്ങളുടെ വീട്ടിലേക്കും വാ. നോക്കട്ടെ. ആ.
ദാ.
ആ.
ആ ചേച്ചി, ഫോൺ എടുക്കണേ, മറക്കല്ലേ.
ഉം. ആ, അതെടുത്തിട്ടുണ്ട്.
ഇതെടുത്ത് വെക്കണ്ടേ ചേച്ചി, മമ്മിയുടെ ഫോട്ടോ?
ആം, അതെന്തിനാ? ഞാനിങ്ങോട്ട് തിരിച്ചു വരുമല്ലോ.
ആ, ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുമോ ചേച്ചി? ഇവിടെ ഇന്ന് വലിയ ഭൂകമ്പം നടക്കാൻ പോവല്ലേ?
മോളെ, എന്ത് നടന്നാലും എനിക്ക് തിരിച്ചു വരാതിരിക്കാൻ പറ്റത്തില്ല.
അതെന്നെ ചേച്ചി.
ഉം. ഞാനെല്ലാം നിന്നോട് പറയാം. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ വീടും ഇവിടുത്തെ ആൾക്കാരെ. ആ ബാലേന്ദ്ര സാർ പോലും എല്ലാം ഒരു ഗൗരവാ. ഇവിടെ എങ്ങനെ ചേച്ചി പിടിച്ചു നിൽക്കുന്നു?
ഉം.
വൈജയന്തി തള്ള സുഖം. അത് ഒരാളൊന്നുമല്ല, മൂന്ന് പേരെങ്കിലും ഉണ്ട്.
ആഹാ.
എന്റെ ദൈവമേ, എന്റെ അങ്കിളിനെ ആന്റിയും പൂവിട്ട് പൂജിക്കണം.
ഉം. ആ, ഞാനേ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാമേ, രണ്ട് മിനിറ്റ്.
ശരി.
ഒരു കാര്യം ബാലേന്ദ്രൻ ഓർത്തോളണം, അലീനയെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. ഇറക്കി വിട്ടിട്ടേ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരൂ. പിന്നെ അലീന ഇന്ന് എറണാകുളം പോകുന്നു കേട്ടു.
വീഡിയോ ഇട്ടിട്ടൊക്കെ ഒത്തിരി ദിവസമായി, വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. ഒരു മാസം ഒരു രണ്ടാഴ്ചയാവും എനിക്ക് പനിയും വയറുവേദനയും ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങളായിട്ട് ആശുപത്രിയും കാര്യങ്ങളും ആയിട്ട് കിടക്കുന്നത്. മരുന്ന് കഴിച്ച് കുറയ്ക്കാം എന്ന് കരുതിയിട്ട് ഒരു രക്ഷയില്ല, വീഡിയോ ഇടാനേ പറ്റുന്നില്ല. ഒത്തിരി വ്യൂസ് എങ്ങനെയെങ്കിലും കയറി വരുമ്പോഴത്തേക്ക് അത് വേറൊരു രീതിക്ക് നമ്മൾ വീഡിയോ ഇട്ടെങ്കിൽ, നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഇതിൽ നമുക്ക് വ്യൂസ് കയറി വരുള്ളൂ, അല്ല വ്യൂസ് പോവാതെ കിടക്കുകയുള്ളൂ. ഇപ്പം ഞാൻ വീണ്ടും എനിക്ക് സുഖമില്ലാതെയും അതിനിടയ്ക്ക് അഞ്ച് ദിവസം ജോലിക്ക് പോയതിൻ്റെതും അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ആ അഞ്ച് ദിവസം ജോലിക്ക് പോയത് പത്ത് ദിവസം ജോലിക്ക് പോയതിൻ്റെ പൈസ എന്തോ എനിക്കറിയില്ല, എനിക്ക് എന്തോ സമയദോഷത്തിൻ്റെ ഇതാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത്രയും ആശുപത്രിയുടെ പ്രശ്നം. ഇപ്പം ഒരു ഒരു പത്ത് ദിവസത്തോളമാവും എനിക്കൊരു വയറുവേദന വന്നു. അതിന് മരുന്നും ആശുപത്രി കേസും ഇങ്ങനെ ഒരേ ഇതായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സ്ഥലത്തുനിന്ന് കഴിച്ചിട്ട് കുറയാതെ ഈ ഒരു വീണ്ടും മരുന്ന് മേടിച്ച് കഴിച്ചു. ഇപ്പോൾ വീണ്ടും ആശുപത്രി കാണിച്ചപ്പോഴത്തേക്ക് ആശുപത്രിയിലെ തിരക്കും അതും ഇതൊക്കെ കാണുമ്പം നമുക്ക് ആശുപത്രിയിൽ ചെന്ന് അവിടെ ചെന്ന് ക്യൂ ഇരിക്കാനും ഇന്ന് ചെന്നപ്പോൾ പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും എല്ലാം എഴുതി തന്നു. കാര്യം വയറുവേദന, അതിശക്തമായ വയറുവേദന. അപ്പം ഇനി എന്താണ് കാര്യമെന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. രണ്ട് മണിക്കൂർ കഴിഞ്ഞേ അതിൻ്റെ റിസൾട്ട് വരുവോളായിരുന്നു. അങ്ങനെ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തു. രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് അതിൻ്റെ റിസൾട്ടൊക്കെ വന്നത്. റിസൾട്ടൊക്കെ മേടിച്ച് കാണിച്ചു. റിസൾട്ടൊക്കെ മേടിച്ച് കാണിച്ചപ്പോഴത്തേക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ആയിരുന്നു. അപ്പം നമ്മൾ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന കണക്കും നമ്മൾ ഏത് കാര്യത്തിനും നമ്മൾ ഈ പറഞ്ഞ കണക്ക് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് സുഖമാണോന്നൊന്ന് ചോദിക്കാനോ നമ്മുടെ കാര്യങ്ങൾ തിരക്കാനോ നമുക്കാരുമില്ല. അപ്പം അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയ പിഴവും അതാണ്. ഞാൻ എല്ലാവരെയും കാര്യം ശ്രദ്ധിക്കും, പക്ഷേ ഞാൻ എൻ്റെ അസുഖങ്ങളും എൻ്റെ ഒരു കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാറില്ല. ദൈവത്തിൻ്റെ മുന്നിൽ പോലും ഞാൻ എൻ്റെ കാര്യം ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എൻ്റെ ആരോഗ്യ കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. അതിൻ്റേതായ ഒരുപാട് പോരായ്മകൾ എനിക്കുണ്ട്. എന്നാൽ അങ്ങനെ നോക്കി നോക്കുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇനി നമ്മൾ ഈ പ്രായമൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടേതായ ആരോഗ്യം നമ്മൾ നോക്കി ശ്രദ്ധിച്ച് ജീവിക്കാൻ പഠിക്കുക. ഒരുപാട് പേര് അങ്ങനെ നോക്കി ജീവിക്കുന്നവരെ ഞാൻ കാണുന്നു. എൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് പേര് എത്രയോ ഹെൽത്തി ആയിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി അവരവരുടെ കാര്യം നോക്കി, സത്യം അങ്ങനെ അതായത് ഒരുപാട് മരുന്നുണ്ട് എനിക്ക് കഴി Krishnapriya.
K M Antony, Dhanya Rajendran മാധ്യമ.